പ്രാവശ്യം ഞങ്ങളുടെ നേതാക്കളടക്കമുള്ള ആളുകൾ അവിടെ പോയി സംസാരിച്ചിട്ടുണ്ട്. എസ് എഫ് ഐ നേതൃത്വത്തിൽ ഇതിന്റെ എന്താണ്, ഇത് പലതരത്തിലുള്ള സെയിലാണ് അവിടെ നടക്കുന്നത്. വലിയ ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ട് സെയിൽ നടക്കുകയാണ്. അതിൽ എസ് എഫ് ഐ നേതാക്കളെ പിടിച്ചതിന് ആ പറയില്ലേ, എസ് എഫ് ഐ നേതാക്കൾ പിടിയിലായി കഴിഞ്ഞാൽ പറയില്ലേ, ഇത് ഒന്നാമത്തെ സംഭവമാണ്. എന്താണ് പൂക്കോട് നടന്നത്? എന്താണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്നത്? കോട്ടയം നഴ്സിംഗ് കോളേജിൽ നടന്നത്? സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പല പ്രശ്നങ്ങളും ഹോസ്റ്റലിൽ നടക്കുന്നത് ഈ നേതാക്കൾക്ക് അവർക്ക് ഡ്രഗ്സിന് പൈസ വേണം. പൈസ കിട്ടാത്തപ്പോഴാണ് അവർ റാഗിങ് നടത്തിയത്. അവരാണ് ഇതിൻ്റെ അകത്ത് സെയിൽ നടത്തുന്നത് പല സ്ഥലത്തും. അപ്പൊ അവരെ കുറ്റപ്പെടുത്തുക തന്നെ ചെയ്യും. ലഹരിക്ക് എപ്പോഴാണ് ഇപ്പൊ ആക്ട് ചെയ്യാൻ തുടങ്ങിയത്? എപ്പോഴാ? ഞങ്ങൾ ഈ നിയമസഭയിൽ നിരന്തരമായി കൊണ്ടുവന്ന് പ്രതിപക്ഷത്തിന്റെ സമ്മർദ്ദഫലമായിട്ടും സാമൂഹ്യ സമ്മർദ്ദവും മീഡിയ എല്ലാവരും ഏറ്റെടുത്തപ്പോഴാണ് കേരളത്തിൽ ഇപ്പൊ ഈ നടക്കുന്ന റെയ്ഡ്. ഇപ്പോഴാണോ ഗവൺമെന്റ് അറിയുന്നത് കേരളം മുഴുവൻ ലഹരി മരുന്നാണെന്ന്? ഈ മന്ത്രിമാർ രണ്ടുപേരും ഇപ്പോഴാണ് അറിയുന്നത് കേരളത്തിൽ മുഴുവൻ ലഹരി മരുന്നാണെന്ന്? ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവന്നപ്പോഴാണ് അവരറിയുന്നത്. മാധ്യമങ്ങളത് ഒരു പ്രോഗ്രാമായി മാറ്റിയപ്പോഴാണ് അവരറിയുന്നത്. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ പറഞ്ഞതാണ് എല്ലാവർക്കും കൂടി ഒരുമിച്ച് നേരിടണം. ഞങ്ങൾ പൂർണ്ണമായ പിന്തുണ ഗവൺമെന്റിന് വാഗ്ദാനം ചെയ്തു. അനങ്ങിയില്ലല്ലോ രണ്ടു വർഷം. ഈ അഞ്ച് ഗ്രാമുള്ളവനെയും ആറ് ഗ്രാമുള്ളവനെയും പിടിച്ചുകൊണ്ട് നടക്കല്ലായിരുന്നു. അപ്പൊ പിടിച്ചാ കിട്ടുമല്ലോ, ഇപ്പൊ കിട്ടുന്നുണ്ടല്ലോ എല്ലാ ദിവസവും. ഞങ്ങൾ ഇപ്പോഴും പറയുന്നത് ഇങ്ങനെയല്ല, സോഴ്സ് അറിയണം ആരാണെന്ന്, എവിടെ നിന്നാണ് വരുന്നത്, ഏത് സംസ്ഥാനത്ത് നിന്നാണ് വരാ വരുന്നത്, ആരാണിത് കൊടുക്കുന്നത്, അതിൽ ആരാണ് ഇതിന്റെ റാക്കറ്റിലുള്ളത് എന്ന്. ഇപ്പൊ സംസ്ഥാനത്ത് നെറ്റ്വർക്ക് വിപുലീകരിക്കുകയാണ്. ആ നെറ്റ്വർക്കിന്റെ ഭാഗമായി ഇവരെല്ലാം പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ടാണ് അവരെ കുറ്റപ്പെടുത്തിയത്. അത് അതിന് ഇവർക്കെന്താ ഇത്ര വിഷമം? അവർ കുറ്റവാളികളാണ്, തെറ്റ് ചെയ്തവരാണ് എന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞല്ലോ. പിന്നെ ഇവർക്ക് മന്ത്രിമാർക്ക് എന്താ ഇത്ര വിഷമം എസ് എഫ് ഐ എന്ന് പറയുമ്പോ?
പ്രവർത്തകരുണ്ടായിരുന്നല്ലോ അതില്.
ഇല്ല, നിങ്ങളെ വളരെ വ്യക്തമായിട്ട് പോലീസ് പറഞ്ഞല്ലോ.
ഇന്ന് പിടിച്ചിട്ടുള്ളതിനകത്ത്
പോലീസ് വളരെ കൈരളി പറഞ്ഞാൽ കേസുകാരൻ വരില്ല, അതിൽ പ്രതിയാവില്ല. പോലീസാണ് അന്വേഷിക്കുന്നത്. പോലീസ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, സമ്മർദ്ദം കൊണ്ട് നിരപരാധികളെ കേസിൽ കൊടുക്കില്ല എന്ന് പറഞ്ഞു. കേസിൽ കുടുക്കിയിരിക്കുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം കേസിൽ കുടുങ്ങിയത്. ഇനി കേസുകാരെ വേണമെങ്കിൽ പെടുത്തണം. അത് പെടുത്താൻ, നിരപരാധികളെ പെടുത്താൻ തയ്യാറല്ല എന്നാണ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്. മനസ്സിലായില്ലേ?
ഈ ലഹരി ഒരു പൊതുവിഷയമാണെന്നും എന്നാൽ പ്രതിപക്ഷം അതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നു
അല്ല, ഞങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കാൻ കാരണം ഞങ്ങളുടെ ഒരു ആരോപണം നേരത്തെ ഉണ്ട്. ഞാൻ നിയമസഭയിൽ ആദ്യമായിട്ട് ഉപയോഗിച്ചൊരു വാക്കാണ് പൊളിറ്റിക്കൽ പേട്രണേജ്, രാഷ്ട്രീയ രക്ഷാകർതൃത്വം ഉണ്ട് ഈ സംഭവങ്ങൾക്ക്. അതുകൊണ്ടാണ് കേരളത്തിൽ ഇത് വ്യാപകമാകുന്നത്. ഞങ്ങൾക്ക് പൊളിറ്റിക്കൽ പേട്രണേജ് കൊടുക്കാൻ പറ്റുമോ?
അതായത്
പൊളിറ്റിക്കൽ പേട്രണേജ് അധികാരത്തിൽ ഇരിക്കുന്നവരാണ് കൊടുക്കുന്നത്.
അത് കേരളത്തിലെ ലഹരി
പൊളിറ്റിക്കൽ പേട്രണേജ് ഉണ്ട്, കൊടുക്കുന്നുണ്ട്.
സി പി എം കൊടുക്കുന്നുണ്ടെന്നാണോ?
അത് നേതൃത്വം അറിഞ്ഞുകൊണ്ടാണോ? ആലപ്പുഴ, കൊല്ലം ജില്ലകളിൽ പിടിച്ച കേസുകൾ നിങ്ങളൊന്ന് അന്വേഷിക്കുക. ആരായിരുന്നു അതിന്റെ പുറകിൽ? ആരായിരുന്നു അതിന്റെ പുറകിൽ? ഒരു ലോഡ് പിടിച്ചല്ല, ആരായിരുന്നു അതിന്റെ പുറകിൽ? നിങ്ങൾ അന്വേഷിക്കുക, കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കുക. ഒരു പൊളിറ്റിക്കൽ പേട്രണേജ് കൊടുക്കുന്നുണ്ട്, യുവജന വിദ്യാർത്ഥി സംഘടനകൾക്ക് അതുമായിട്ട് ബന്ധമുണ്ട്. അപ്പൊ അവരതിൽ നിന്ന് മാറ്റണം. മുതിർന്ന നേതൃത്വം പറഞ്ഞ് മുതിർന്ന നേതൃത്വം പറഞ്ഞ് ഇത് കേരളത്തിന് അപകടമാണ്, ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞ് മാറ്റണം. അവര് പിടിയിലാവുമ്പോ ഞങ്ങൾ മിണ്ടാതിരിക്കണോ? എസ് എഫ് ഐയുടെ യൂണിയൻ ജനറൽ സെക്രട്ടറി പിടിയിലാവുമ്പോ ഞങ്ങൾ മിണ്ടാതിരിക്കണോ? ഞാൻ ഞാനതുകൊണ്ടാണ് ചോദിച്ചത്. പൂക്കോ